ഞങ്ങൾക്കും അറിയാം, നിങ്ങൾ ഇരുപത് പേരെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് പേരെയല്ല, ഇരുന്നൂറ് പേരെ ഇറക്കാൻ ഞങ്ങളുടെ വീട്ടിലും ഞങ്ങളെല്ലാം കല്യാണം കഴിച്ചു കൊടുക്കുന്ന പെൺകുട്ടികളുണ്ട്. കല്യാണം കഴിക്കുമ്പോ തറവാട് നോക്കുന്നത് എന്തിനാണെന്നറിയോ? ഇത്രയും കാര്യങ്ങൾക്കൊക്കെയാണ് തറവാട് നോക്കുന്നത്. അന്യ ആണുങ്ങളെ മുമ്പിൽ പോയി നിസ്സാര ഒരു വോട്ടിന് വേണ്ടി സെയ്തലി മജീദിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അന്യ കുടുംബത്തിൽ നിന്ന് കൊടുത്ത കെട്ടിക്കൊടുത്ത പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് മറ്റുള്ളവന്റെ മുമ്പിൽ കാഴ്ചവെക്കാനല്ല എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങളൊക്കെ മക്കളെ കൊണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ പ്രായപൂർത്തിയായിട്ടുള്ള മക്കൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. അതൊക്കെ ഞങ്ങളുടെ മക്കളെ കൂടെ അന്തിയുറങ്ങാനും ഭർത്താക്കന്മാരെ കൂടെ അന്തിയുറങ്ങുവാനാണ്.
മലപ്പുറം തെന്നലയിൽ കടുത്ത സ്ത്രീവിരുദ്ധ പ്രസംഗവുമായി സി പി എം നേതാവ്. തിരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ വിവാഹം ചെയ്തുകൊണ്ടുവന്ന പെൺകുട്ടികളെ മുസ്ലിം ലീഗ് രംഗത്തിറക്കിയെന്ന് സി പി എം മുൻ ലോക്കൽ സെക്രട്ടറി സൈതലവി മജീദ് ആരോപിച്ചു. പഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുത്തതിന്റെ സ്വീകരണ യോഗത്തിലാണ് വിവാദ പ്രസംഗം. അധിക്ഷേപ പ്രസംഗത്തിനെതിരെ പരാതി നൽകാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. News twenty four Malappuram.